Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് വിനായകൻ്റെ ചെവി കടിച്ച് പറിക്കുവാണ്. ഓരോ കാര്യവും പറഞ്ഞു, ഇവിടുന്ന് കാശ് കൊടുക്കാൻ ഒക്കുകയില്ല, അച്ഛനെങ്ങാനും കാശ് കൊടുത്ത് സഹായിക്കാൻ നോക്കിയാൽ നിങ്ങളെ വെച്ചേക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇല്ല ഞാൻ പൈസ കൊടുക്കുന്നില്ല ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ നമുക്കൊരു അഭിപ്രായം നിന്നോട് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, ഇനി അഭിപ്രായം ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. Thank you എന്ന് പറഞ്ഞ് വിനായകൻ ഇരിക്കുന്നു. ഓ എന്ത് മനസ്സമാധാനം എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ കിടന്ന് ഉറങ്ങുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ചങ്കൂറ്റത്തോടെ നമ്മുടെ വിക്രം വാസുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ അവന്മാർ ആ ഗുണ്ടകളെല്ലാവരും കൂടെ വന്നു. നീയൊക്കെ എന്താടാ വിചാരിച്ചത്, ഞാൻ നീയൊക്കെ വിളിച്ചപ്പോൾ പേടിച്ച് മാറി നിന്നു എന്നാണോ, നീയൊക്കെ വിളിച്ചാൽ ഞാൻ വരില്ലെന്നാണോ കരുതിയതെന്ന് വിക്രം ചോദിക്കുക കേട്ടോ. അപ്പം ചെന്ന് പറ നിന്റെ MLAയോട് വിക്രം വന്നിട്ടുണ്ടെന്ന്. ചെല്ലടാ, സമയമില്ല എനിക്ക് പോണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം ചുറ്റിനും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയാണ്, ഗുണ്ടകളായിട്ടും പാർട്ടിക്കാരായിട്ടും ഒക്കെ. നമ്മുടെ വിക്രം ഇങ്ങനെ അവിടെ ഇതിലിരിക്കുക കേട്ടോ. വാസുവൻ അന്നേരം ആരെയോ ഫോണിൽ വിളിക്കുമായിരുന്നു. ഏയ് അങ്ങനെ ആഘോഷമായിട്ടൊന്നുമില്ല, രാത്രി 12 മണിക്ക് അവൾക്കൊരു കേക്ക് മുറിക്കണം, പിന്നെ അവനിങ്ങനെ കിടക്കുമ്പം എന്താ ആഘോഷിക്കാനാണെന്നൊക്കെ വാസുവൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം ശരി ഓക്കെ എന്നും പറഞ്ഞു ഫോണിലങ്ങ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വിക്രം വന്നെന്നും പറഞ്ഞ് ഈ ഗുണ്ട അയാൾ കയറി ചെന്നു. ആ അവൻ വന്നോന്ന് ചോദിച്ചു. മിടുക്കനാണല്ലോ, അവനോട് വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ വാസുവൻ വിക്രത്തെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോഴേക്കും മറ്റവൻ നിന്നോട് കയറി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന ആൾക്കാരോട്, അതായത് ഇവരുടെ പാർട്ടിക്കാരോട്, നിങ്ങൾ പൊക്കോ, ഇത് വേറെ ഡീലിംഗ് ആണെന്ന് പറയുകയാണ് ഈ വന്ന ഗുണ്ട. എന്നിട്ട് അവരെയൊക്കെ പറഞ്ഞു വിട്ടു. വിക്രത്തോട് അകത്തേക്ക് ചെല്ലാനും പറഞ്ഞു. നമ്മുടെ വിക്രവും ഗുണ്ടകളും അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വീട്ടിൽ ബലൂണൊക്കെ ഇതാക്കി ഭയങ്കര ഒരു ആഘോഷ മൂഡിലാക്കി വെച്ചിരിക്കുകയാണ്. ഇവൻ ഇറങ്ങി വരുന്നു ഈ വാസുവൻ. വിക്രം അകത്തേക്ക് കയറി ചെന്നു. വിക്രത്തെ കണ്ടപ്പോഴത്തേക്കും വാസുവൻ ഇങ്ങനെ നോക്കുക കേട്ടോ. വിക്രമാണെങ്കിൽ വാസുവനെ കണ്ടപ്പോഴത്തേക്കും ഇങ്ങനെ ഭയങ്കര കലിപ്പോടുകൂടി നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഇയാളാണെങ്കിൽ വിക്രത്തെ രാക്കി ചിരിയും ചിരിച്ചിങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ പുറകിൽ വാസുവൻ്റെ ഗുണ്ടകൾ ചുറ്റിനും നിപ്പുണ്ട് വിക്രത്തിൻ്റെ. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇവനെ ഇങ്ങനെ നോക്കും. അപ്പൊ കയ്യിലൊരു ടവലൊക്കെ ഉണ്ട് നമ്മുടെ വിക്രത്തിൻ്റെ, അതൊക്കെ ഇങ്ങനെ കറക്കി തിരിച്ചൊക്കെയാണ് നമ്മുടെ വിക്രം ഇങ്ങനെ നിൽക്കുന്നത്. ഇവനാണെങ്കിൽ വന്ന് കാലുമേ കാലും കയറ്റി വിക്രത്തിന്റെ മുന്നിലിരുന്നു. വിക്രവും അതുപോലെ തന്നെ വാസുവന്റെ മുന്നിൽ വന്ന് വാസുവന്റെ ഒരു കസേരയിൽ കാല് കയറ്റി അങ്ങിരുന്നു. വാസുവൻ ഒട്ടും പ്രതീക്ഷയില്ല വിക്രം അങ്ങനെയൊക്കെ ഇരിക്കുമെന്ന്. വിക്രം എന്നിട്ട് ഇരുന്നിട്ട് ഈ വാസുവനെ ഒരു നോട്ടം. വാസുവൻ അന്നേരം ഒരു ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ അപ്പം നീ വന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനായിട്ട് വന്നതല്ല, ഇത്തവണ എന്നെ വിളിച്ചു വരുത്തിയതാണെന്ന് വിക്രം വാസുവനോട് പറയുക. തേടി വന്നിരുന്നു ഒരു തവണ നിങ്ങളുടെ മകനെ കാണാനായിട്ടെന്നും ശേഷം ഉണ്ടായത് എന്താണെന്ന് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ എന്നും വിക്രം വാസുവിനോട് ചോദിക്കാം. അപ്പോൾ എന്തായാലും ഇത്ര ധൈര്യത്തോടെ നീ എൻ്റെ മുന്നിൽ വന്നിരുന്നു, നല്ലത് എന്ന് വാസുവൻ വിക്രത്തോട് പറയുക. വിക്രം അന്നേരം ചിരിച്ചു കേട്ടോ. നിങ്ങളെയും നിങ്ങളുടെ ഗുണ്ടകളെയും ഭയമില്ല എങ്കിൽ പിന്നെ എന്തിനു ഭയപ്പെടണം, അല്ലെങ്കിൽ വന്നിരിക്കാതിരിക്കണം എന്ന് ചോദിച്ചു. നിങ്ങളുടെ മകൻ ചെയ്തതിനുള്ള ശിക്ഷ മാത്രമേ അവന് കിട്ടിയിട്ടുള്ളൂ എന്ന് വിക്രം പറയുക. അത് കുറഞ്ഞു പോയി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്നും വിക്രം വാസുവിനോട് പറയുമ്പോൾ വാസു ഭയങ്കര ഇതിലിരിക്കുക. ആ പേരിൽ നിങ്ങൾ എൻ്റെ കുടുംബത്തെ വന്ന് ഭീഷണിപ്പെടുത്തുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ ഭാര്യയെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി. ആ കണക്കിൽ ഇപ്പോഴും തിരിച്ചടിക്കാൻ ബാക്കിയുള്ളതേ എനിക്കാണെന്ന് വിക്രം വാസുവിനോട് പറയുക.
അപ്പൊ പിന്നെ നിങ്ങൾ വിളിച്ചാൽ ഞാൻ പേടിച്ച് വരാതിരിക്കുന്നു നിങ്ങൾ കരുതിയോ എന്നും വിക്രം വാസുവിനോട് ചോദിക്കുന്നു. വാസുവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വിക്രം പറയുന്നതൊക്കെ കേൾക്കുവാണ്. ആകെ നനഞ്ഞവനെ കുളിരില്ല വാസുവൻ സാറേന്നും വിക്രം അങ്ങനെ പറഞ്ഞു. സാറ് വിളിച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, എനിക്ക് പോണം എന്ന് പറയുമ്പോൾ നിന്നെ അങ്ങ് തട്ടിക്കളയാനാ എന്താണെന്ന് വാസുവൻ ചോദിച്ചു. അതിൽ വല്ല സംശയമുണ്ടോ നിനക്കെന്ന് ചോദിച്ചപ്പം വിക്രം ഒന്ന് ചിരിച്ചു. ഭയങ്കര ചിരിയാ ചിരിച്ചത്. അങ്ങനെ വിക്രം ചിരിച്ചപ്പോൾ എൻ്റെ മകനെ നീ കിടത്തിയിട്ടേ നീ ഈ ഭൂമിയിൽ വാഴണ്ട എന്ന് ഞാൻ അങ്ങ് തീരുമാനിച്ചു എന്ന് വാസുവൻ പറയുമ്പോൾ അത്രയ്ക്ക് ഉശിരുണ്ടെങ്കിൽ സാറത് ചെയ്യ സാറേ എന്ന് വിക്രം ഇയാളോട് പറയാം. അപ്പോൾ കാര്യം അതോടുകൂടി തീരുവല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പക്ഷേ വല്ല തോക്കോ മറ്റോ ഉപയോഗിക്കണം കേട്ടോ. പരമ്പരാഗത ഗുണ്ടാപ്പണിയായിട്ടാണ് നടന്നിരുന്നതെങ്കിൽ സാറിൻ്റെ കൂടെയുള്ളവർ മതിയാകാതെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇയാളിതെല്ലാം കേട്ടിങ്ങനെ വിക്രത്തെ കളിയാക്കിക്കൊണ്ട് അവിടെ ഇരിക്കുക. വിക്രം ഒരു വാക്കിന് പോലും വിട്ടുകൊടുക്കുന്നില്ല. കൊള്ളാം മിടുക്കൻ, നിന്റെ ധൈര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വാസുവൻ പറഞ്ഞു. നീ ഇപ്പം എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നതെന്നുള്ള ഓർമ്മ നിനക്ക് വേണം. നീ പറഞ്ഞതുപോലെ ഒരു ബുള്ളറ്റിൽ നിന്നെ അവസാനിപ്പിക്കാൻ എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരു കച്ചവടക്കാരൻ കൂടി ആയതുകൊണ്ടാവാം കാഞ്ചി വലിക്കുന്നതിന് പകരം നിനക്ക് കൈ തരാൻ ഞാൻ തീരുമാനിച്ചത് എന്ന് നീ മനസ്സിലാക്കണമെന്ന് വാസുവൻ വിക്രത്തോട് പറയുമ്പോൾ വിക്രം എങ്ങനെ ഇരുന്ന് ചിന്തിക്കുക. നീ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ തനിച്ചാണ് വിക്രം. നിന്റെ ശ്രീകാര്യം ശ്രീനിവാസൻ നിന്നെ പഴയതുപോലെ ചേർത്ത് പിടിക്കും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അപ്പൊ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ച് അധികാരത്തിലേക്ക് വരിക എന്നുള്ളൊരു മോഹത്തിന് വേണ്ടി അവൻ ആരെയും കൈയൊഴിയും, നിന്നെയും കൈയൊഴിയുമെന്ന കാര്യം പറയുവാണ്. അത് നിന്നോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇരുന്ന് ആലോചിക്കുക. അതുകൊണ്ട് ഞാൻ നേരെ വിഷയത്തിലേക്ക് വരാമെന്ന് വാസുവൻ വിക്രത്തോട് പറയുന്നു. അപ്പോൾ വിക്രം ഇങ്ങനെ ഒന്ന് കേൾക്കുക. നമ്മൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, നീ വെറും രണ്ടേക്ക് രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതിന് നീ സമ്മതിച്ചോ? പിന്നെ നിനക്ക് പേടിക്കണ്ട, അപ്പൊ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാമെന്നും പറഞ്ഞ് ഇയാളിങ്ങനെ പറയാം. എൻ്റെ മകൻ്റെ കാലിൽ പിടിച്ച് നീ മാപ്പ് പറയണമെന്ന് വിക്രത്തോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നീ തിരിച്ച് ഇങ്ങോട്ട് വരണം, എന്നിട്ട് എൻ്റെ കൂടെ നിൽക്ക്. നിന്റെ ജീവിതം ഇനി മുതൽ മാറുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വാസുവൻ വിക്രത്തോട് പറയുവാണ്. പണത്തിന് പണം, പദവിക്ക് പദവി, എന്ത് വേണമെങ്കിലും എല്ലാം ഞാൻ ഉണ്ടാക്കി തരാം, എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ ഇവനും ഈ വാസുവനും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക വിക്രം എന്ത് പറയും എന്നുള്ളത്. അപ്പൊ വിക്രം കാലുമേ കാലും കയറ്റി വീണ്ടും വാസുവന്റെ മുന്നിലേക്ക് അങ്ങിരുന്നു.
അപ്പോൾ കസേരയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ വാസുവൻ ഇങ്ങനെ നോക്കൂ കേട്ടോ വിക്രത്തെ. കയ്യിൽ കരുതി എല്ലും കഷ്ണം മുന്നിലേക്കിട്ട് കൊടുക്കുമ്പോഴേ അത് ചാടി പിടിച്ച് വാലാട്ടി നിൽക്കാൻ ഞാൻ നീ വളർത്തുന്ന വെറും എച്ചിൽ നായിയാണെന്ന് കരുതിയോ വാസുവാ എന്ന് വിക്രം ചോദിച്ചു. അങ്ങനെ അയാളുടെ ഇതിനുള്ള മറുപടിയും വിക്രം അങ്ങ് കൊടുത്തു. മുന്നിൽ തടസ്സം നിന്നവരെ നിനക്ക് വഴങ്ങാത്തവരായ ഒരുപാട് പേരെ നീ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷേ നട്ടലുള്ള ആണൊരുത്തൻ മുന്നിൽ വന്ന് നിന്ന ആ നിമിഷം നിന്റെ ജീവിതത്തിൽ ഇപ്പോഴായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേന്ന് ചോദിച്ചു. ആ നിമിഷം മരണം വരെ നീ മറക്കുകയില്ല എന്ന് പറഞ്ഞ് വിക്രം നിൽക്കുമ്പം, വിക്രം ഞാൻ ഇന്നേ വരെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടില്ല, അത് നീ മറക്കരുതെന്ന് വാസുവൻ വിക്രത്തോട് പറയുമ്പോൾ ആഗ്രഹം തോന്നുന്നതിനോട് വില പറയുന്നത് ആശിക്കുന്നവൻ്റെ ഇഷ്ടമാണെന്നും പക്ഷേ എല്ലാ ഇഷ്ടവും നടക്കണം എന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. ഓ, ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുള്ള രീതിയിൽ പെരുമാറാം, കൊല്ലാനും നശിപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് ശ്രമിക്കാം. പക്ഷേ ഒന്ന് നിങ്ങൾ ഓർത്തോളണം, നീ എനിക്കിട്ട് ചെയ്തതിനുള്ള പ്രതിഫലം ഞാൻ തന്നിരിക്കും, അതിന് യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പോയ വിക്രത്തെ തടഞ്ഞു വെച്ച് കൂടെയുള്ള ഗുണ്ടകൾ കൈവച്ചപ്പോഴത്തേക്കും വാസുവൻ വേണ്ട അവനെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ വാസുവൻ നോക്കി നിൽക്കുമ്പോൾ വിക്രം വന്നതുപോലെ തന്നെ അങ്ങ് തിരിച്ചു പോയി. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രീജയും വിശ്വനും കൂടെ റൂമിലിരുന്നിങ്ങനെ സംസാരിക്കുക. അപ്പം അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ അച്ഛനെ ഇന്നുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് വിക്രം ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചതെന്ന് തോന്നിപ്പോവാണെന്ന് ശ്രീജയും വിശ്വനോട് പറഞ്ഞു കേട്ടോ. ഇത് സംഭവിച്ചത് ഞങ്ങൾ ആൺമക്കളുടെ പിടിപ്പുകേട് കൊണ്ടാണെന്നും അല്ലാതെ വേദയുടെയോ അല്ലെങ്കിൽ വിക്രത്തിൻ്റെയോ കുറ്റം കൊണ്ടൊന്നും അല്ലാന്നും പറയും. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം ഞാൻ വെറുതെ പാഴാക്കി കളഞ്ഞു എന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നതെന്ന് പറഞ്ഞപ്പം കഴിഞ്ഞു പോയതിനെപ്പറ്റി ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇനി പഴയതുപോലെ ആവാതെ നോക്കിയാൽ മതിയെന്ന് ശ്രീജ വിശ്വനോട് പറയുക. ഇവിടുന്ന് മാറേണ്ടി വന്ന അച്ഛനും അമ്മയും ഇനി എല്ലാവരുടെയും കൂടെ താമസിക്കുന്നില്ലെന്നാണ് പറയുന്നതെന്ന കാര്യമൊക്കെ ശ്രീജ വിശ്വനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിശ്വനും ഭയങ്കര ഒരു സങ്കടം. അച്ഛനും അമ്മയും കൊണ്ട് നമുക്ക് ഒരു വീട് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ കൊണ്ട് താമസിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായേനെ അല്ല വിശ്വേട്ടാ എന്നൊക്കെ ശ്രീജ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാത്തിനും ഒരു വഴി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് വിശ്വനും ഇങ്ങനെ ശ്രീജയെ സമാധാനിപ്പിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതിനെപ്പറ്റി ആലോചിച്ചും സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ വിക്രത്തെ കാത്ത് അവിടെ കൂട്ടുകാരിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രാജേട്ടൻ അവനോട് ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. പിന്നെ നോക്കട്ടെ എന്നും പറഞ്ഞു ഫോൺ വെച്ചതാ, പിന്നെ വിളിക്കുന്നതേ ഞാൻ അയാളെ വീടിനടുത്ത് എത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളവനോട് ഞാൻ എന്ത് പറയാനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും സംഭവിച്ച് കാണില്ല, പേടിക്കാതിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കുന്നു. അപ്പം നമുക്ക് പരിചയമുള്ള രീതിയല്ലല്ലോ, അതാ എൻ്റെ പ്രശ്നമെന്നൊക്കെ രാജേട്ടൻ അവിടെ ഇരുന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇവർ വിക്രത്തെ കാത്തിരുന്ന സമയത്താണ് വിക്രം ഒരു പോറൽ പോലും പറ്റാതെ ഇങ്ങോട്ട് വരുന്നത്. ആ നീ വന്നോ, നിന്നെ കണ്ടില്ലല്ലോ എന്നോർത്ത് ഞങ്ങൾ പേടിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാജേട്ടൻ ആകെ വെപ്രാളമായിരുന്നു എന്നും പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിക്രം ഒന്ന് ചിരിച്ചു. എന്ത് പറഞ്ഞിട്ടാ അയാൾ? അപ്പം 3 ഡിമാൻഡുകളാണ് വെച്ചത്. ഞാൻ അയാളുടെ കാല് പിടിച്ചു മാപ്പ് പറയണം, പിന്നെ അയാളുടെ മകൻ്റെ കാലിൽ പിടിച്ചു മാപ്പ് പറയണം, പിന്നെ അയാളുടെ കൂട്ടത്തിൽ ചേരണം. അപ്പൊ കാല് തൊടാനെന്നുള്ള രീതിയിൽ നീ അയാളെ വാരി നിലത്തടിച്ചോ എന്ന് കൂട്ടുകാരൻ വിക്രത്തോട് ചോദിക്കുക. അപ്പൊ ഇവരൊക്കെ ഒന്ന് ചിരിച്ചു. പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേന്ന് രാജേട്ടൻ ചോദിച്ചപ്പോൾ ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഇന്ന് രാത്രിയിൽ അത് ഉണ്ടാകുമെന്ന് വിക്രം പറയുവാണ്. അതെന്താ അങ്ങനെയെന്ന് ഇവർ ചോദിച്ചു. ഞാൻ പറഞ്ഞിരുന്നില്ലേ അയാൾ നമ്മൾ ഭയപ്പെടുന്ന ഒരു താക്കീത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും അതുപോലെ അതിന്ന് നമ്മൾ നൽകുമെന്നും വിക്രം പറയുക. അപ്പം ഇത് കേട്ട് ഇവരിങ്ങനെ നോക്കുക കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ നിൽക്കില്ലേന്ന് ചോദിച്ചപ്പം നിന്റെ മനസ്സിലെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് പോരെ വിക്രം എന്ന് രാജേട്ടൻ ചോദിക്കുമ്പം രാജേട്ടൻ എന്താ പേടിയാണോ? നീ പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് പേടിയാടാന്ന് രാജേട്ടൻ വിക്രത്തോട് ചോദിച്ചു. സജീവ് വരണ്ട കേട്ടോ എന്ന് കൂട്ടുകാരനോട് പറഞ്ഞു. പിന്നെ വീട്ടിലൊക്കെ വലിയ ഇഷ്യൂ ആകും, അത് ശരിയാവില്ല. പിന്നെ അനിയൻകുട്ടൻ വീട്ടിലില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. നീ പോയി അവനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാമെന്നും പറഞ്ഞു. അപ്പം നിങ്ങളൊരു കേസിൽ പെട്ടാൽ അത് സ്വാഭാവികമായി എന്നിലേക്കും വരും. പിന്നെ ഞാൻ മാത്രം എന്തിനാ മാറി നിൽക്കുന്നേ? നീ പറ വിക്രം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് കൂട്ടുകാരൻ വിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം ഒന്ന് ചിരിച്ചു. അങ്ങനെ വാസുവനെ തകർക്കാൻ നമ്മുടെ വിക്രം അവിടെ പ്ലാൻ ഒരുക്കുക. സമയത്ത് വാസുവനാണെങ്കിൽ വീട്ടിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വിക്രം പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് കിടക്കുമ്പോൾ ഭാര്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഭാര്യ ഇറങ്ങി വന്നപ്പോൾ ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, എന്താ മുഖത്തിനൊരു വാട്ടം എന്ന് ഭാര്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്ന് വാസുവൻ പറഞ്ഞു. ഭാര്യയ്ക്കും പേടിയാന്ന് തോന്നും. ഞങ്ങൾ വരുമ്പോൾ പതിവില്ലാതെ കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് പാർട്ടി പ്രവർത്തകരാണെന്ന് പറഞ്ഞു വാസുവൻ. ഹാ, പാർട്ടിക്കാരല്ല, കണ്ടിട്ട് ഗുണ്ടകളെ പോലെ തോന്നിയെന്നും ഭാര്യ വാസുവിനോട് പറയുമ്പോൾ ആ അതോ ആ അടിപിടി കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി വന്നവരാണെന്ന് വാസുവൻ ഭാര്യയോട് പറഞ്ഞു. ഈ രാഷ്ട്രീയം എന്നത് അവസാനിപ്പിക്കുന്നതാ നല്ലത് എന്ന് ഭാര്യ വാസുവിനോട് പറയാണ്. മോന്റെ കാര്യം തന്നെ നോക്ക്, നിങ്ങളോടുള്ള വൈരാഗ്യത്തിന് അവൻ അനുഭവിക്കുന്നത് കണ്ടില്ലേന്നും പുള്ളിക്കാരി ചോദിക്കുക കേട്ടോ. പോരാത്തതിന് ബന്ധമില്ലാത്തൊരു കേസും, ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അവനിങ്ങനെ പെരുമാറുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് അമ്മ മോനെ പറ്റി ചോദിക്കുക. ഇത്രയൊക്കെ നടന്നിട്ടും നിങ്ങൾ എന്നെ ഒന്നും അറിയിച്ചില്ലല്ലോ എന്നും ചേച്ചി പറയുന്നു. മോൾക്ക് പരീക്ഷയായിരുന്നില്ലേ, പിന്നെ നിങ്ങളെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണെന്ന് പറയാ വാസുവൻ. അപ്പം അതൊന്നുമല്ല, നിങ്ങൾക്കിപ്പോഴും അവന് എൻ്റെ മകൻ നിങ്ങളുടെ മകനാണെന്ന് അംഗീകരിക്കാൻ വയ്യല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. ഞാൻ പെറ്റതല്ലെങ്കിലും അപ്പോൾ മോളും അവരും തമ്മിൽ എനിക്കൊരു വ്യത്യാസവും ഇല്ല എന്ന് പറഞ്ഞപ്പം ഏയ് അങ്ങനെയൊന്നുമില്ല, ആ അതൊക്കെ പോട്ടെ, സിനിമയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഈ ചോദ്യം തന്നെ എന്നോട് എത്രാമത്തെ തവണ ഈ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഇതിനു മുന്നേ ഞാൻ ചോദിച്ചിരുന്നോ? പിന്നല്ലാതെ എത്ര തവണ ചോദിച്ചു. അതിന് ഈ പരിസരത്തൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. ചിന്തയും ജീവനും ബിസിനസ്സും രാഷ്ട്രീയം മാത്രമല്ലേ മനസ്സിലുള്ളൂ, ഞങ്ങളെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പം വാസുവനാണെങ്കിൽ മോളെവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ മോളിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ വിളിച്ചപ്പോഴത്തേക്കും മോള് തുള്ളിച്ചാടി താഴേക്ക് ഇറങ്ങി വരിക. ഇറങ്ങി വന്നിങ്ങനെ ഇരുന്നു. ഇന്ന് കേക്ക് കട്ട് ചെയ്താ നാളെ നിൻ്റെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ വേറെ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കേക്ക് കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പം കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കതിൻ്റെ ഒരു പീസ് എടുത്ത് ചേട്ടന് കൊണ്ടുപോയി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ മോളും ഭാര്യയും അച്ഛനും ഒക്കെ കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുക. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് നേഴ്സിൻ്റെ വേഷം കെട്ടി നമ്മുടെ വാസുവിൻ്റെ മകൻ്റെ അരികിലേക്ക് വിക്രത്തിൻ്റെ കൂട്ടുകാരൻ രാജീവ് എത്തുന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നല്ല സൂപ്പറായിട്ട് അടുത്ത ദിവസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.